നമസ്കാരം. balaramapuram deventhu, 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ദേവേന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കുറെ ഞെട്ടിക്കുന്ന തെളിവുകൾ വന്നിട്ടുണ്ട്. വളരെ ഞെട്ടിക്കുന്ന കുറെ തെളിവുകൾ. അതായത് ഈ ദേവേന്ദുവിനെ കൊല്ലാനുള്ള യഥാർത്ഥ കാരണം പക്കാവടയാണ് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയും. അതുമല്ലാതെ ഈ വാട്സപ്പ് ചാറ്റുമായി ബന്ധപ്പെട്ടും കുറെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഈ പറയുന്ന വാട്സപ്പ് ചാറ്റിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ബന്ധം ഇവർക്കില്ല എന്നാണ് ആര് പറയുന്നത്? ഈ ശ്രീതു പറയുന്നത്. അതൊക്കെ നമുക്ക് ഇതിനകത്ത് ചർച്ച ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത്, ഇപ്പോ അവിടെ നമ്മുടെ പോറ്റി, കരിക്കകത്തുള്ള ഒരു പോറ്റി പിടിച്ച് എന്ത് ചെയ്തു, ഒരു ജോൾസിനെ പിടിച്ച് അവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. അറസ്റ്റ് ഉടനെ രേഖപ്പെടുത്തുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് കേട്ടോ. കരിക്കകത്ത് ദേവിദാസൻ എന്നാണ് അയാളുടെ പേര്. അയാളുടെ യഥാർത്ഥ പേര് പ്രദീപ് കുമാർ എന്നായിരുന്നു. ഇപ്പൊ ദേവിദാസനായിട്ട് മാറി അവിടെ കരിക്കകത്ത് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളെ ഇപ്പൊ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതുമല്ല, ഇവിടെ ഈ 30 ലക്ഷം രൂപ ഇവിടെ ആരോ തട്ടിക്കൊണ്ടല്ലേ മോഷ്ടിച്ചുകൊണ്ട് പോയെന്നൊക്കെ അവരൊരു പരാതി കൊടുത്തല്ലോ. യഥാർത്ഥത്തിൽ 20 ലക്ഷം രൂപ ഈ പറയുന്ന ഈ കരിക്കകത്തെ ഉള്ള ഈ ഒരു സ്വാമി, ഈ പോറ്റിമാര് സ്വാമിമാര് ഇപ്പൊ ഒക്കെ പ്രശ്നങ്ങളാണ്. ഇങ്ങനെയാണ് വാങ്ങിച്ചത്. അവിടെ വാങ്ങിച്ചിട്ട് അതിനകത്ത് അവിടെ അങ്ങനെ എന്തൊക്കെ സംഭവത്തിന് വേണ്ടിയിട്ട് ചെയ്തു എന്ന് അറിയുന്നു. അതുകൊണ്ട് തന്നെ ഈ പുള്ളിയെ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ അറിയുന്നു. അതിനോടൊപ്പം ഈ പുള്ളിയാണ് പറഞ്ഞു കൊടുത്തത്, ഈ ദേവേന്ദു വന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നത് എന്നുള്ളത്. പറ്റി ദേവേന്ദുവിനെ കൊല്ലാനോ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഈ ദേവേന്ദു ആണ് കാരണം. അതിനുശേഷം പൂജാ കർമ്മങ്ങളും മറ്റതും മറിച്ചതെന്ന് പറഞ്ഞിട്ട് ഇവരിൽ നിന്ന് നല്ല രീതിയിലുള്ള പൈസ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവര് വസൂലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു ഏറ്റവും ഞെട്ടിപ്പെടുത്തുന്ന മറ്റൊരു കേസ് ഈ പറയുന്ന വാട്സപ്പ് ചാറ്റുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, നമ്മുടെ മെയിൻ സ്ട്രീം മീഡിയ ഉൾപ്പെടെ വാട്സപ്പ് ചാറ്റ് ഒരു സഹോദരനും സഹോദരിയും തമ്മിൽ പിന്നെ ചാറ്റുന്ന രീതിയിലുള്ള വാട്സപ്പ് ചാറ്റുകളല്ല വന്നത്. വളരെ അശ്ലീലമായുള്ള വാട്സപ്പ് ചാറ്റുകളാണ് രണ്ടുപേരും എന്ത് ചെയ്ത് ചാറ്റ് ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത് ഈ പറയുന്ന ശ്രീതു നിവർത്തികേട് കൊണ്ടാണ് അവനോട് ചാറ്റ് ചെയ്തത് എന്നുള്ളതാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത്. ഒരു പരിധിവരെ നമുക്ക് ചിലപ്പോൾ അത് വിശ്വസിക്കേണ്ടതായിട്ട് വരും. കാരണം ഈ പറയുന്ന ആരാണ് അവന്റെ പേരെന്താണ്, ഹരികുമാർ എന്ന് പറയുന്ന അവനെ ചെറിയ മെന്റലി പ്രശ്നമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം ഞാൻ കുറച്ച് കാര്യങ്ങൾ തിരക്കി, കുറച്ച് ഇവന്റെ കൂട്ടുകാരനും കാര്യങ്ങളൊക്കെ അവരുടെ പരിസരവും അതുമല്ല അവരുടെ വീട്ടുകാരുമായിട്ടും ഒക്കെ അടുത്ത ബന്ധമുള്ള പലരുമായിട്ട് തിരക്കിയപ്പോൾ അറിയാൻ സാധിച്ചു ഇവന് ചെറിയ മാനസിക വിഷയമുണ്ട് എന്നുള്ളത്. ഇവനൊരു അതായത് യവനെ എപ്പോഴും യവന്റെ ചേച്ചി, അതായത് ഈ പറയുന്ന ശ്രീതുമായിട്ട്, ശ്രീതു മറ്റാരോടുമായി നോക്കുന്നതോ സംസാരിക്കുന്നതോ ഒന്നും യവനൊരു ഭാര്യയെ പോലെ ഒരു രീതിയിൽ, എന്നിട്ട് ആ ഒരു മാനസിക വിഭ്രാന്തി ഉള്ളത് കൊണ്ട് തന്നെ സ്വന്തം പെങ്ങളാണ് എന്നുള്ള ഒരു അറിവ് അവനില്ല എന്നാണ് ഇതിന്റെ പിന്നെ പുറത്തു വരുന്ന വിവരം. അതുമല്ല, ഈ കുട്ടികളെ, ഈ രണ്ട് കുട്ടികളെ അവന് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. അവനെ പലപ്പോഴും ഉപദ്രവിക്കുമായിരുന്നു. ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിരുന്നത് ഈ പറയുന്ന ചെറിയ കൊച്ചിനെയാണ്. അത് ആ കൊച്ചിനെ ഉപദ്രവിക്കാനുള്ള കാരണം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ എന്തെങ്കിലും കഴിക്കാനുള്ള സാധനങ്ങൾ കിട്ടുമ്പോൾ ഈ ഇളയതിനും മൂത്തനും കൊടുക്കുമല്ലോ. അപ്പൊ യവനെ ഈ കൊച്ചുകുട്ടികളുടെ യവൻ എപ്പോഴും ഈ കൊച്ചുകുട്ടികളുടെ കഴിക്കാനുള്ള സാധനം ഈ ഇവരെ ചോദിക്കുമായിരുന്നു. അപ്പൊ ഈ മൂത്ത കൊച്ചു കൊടുക്കും, പക്ഷെ ഈ ഇളയ കൊച്ചു കൊടുക്കുന്നില്ല. കാരണം ഇളയ കൊച്ചു കൊടുക്കാത്തതിന്റെ കാരണം കൊച്ചു 2.5 വയസ്സോട് അങ്ങനെ അറിയത്തില്ല, അത് കിട്ടണ കൊടുക്കില്ല. അപ്പൊ ഇത് കൊടുക്കാത്തത് കൊണ്ട് യവന് ഭയങ്കര ദേഷ്യമായിരുന്നു എന്നുള്ളതും പലപ്പോഴായി ഇളയ കൊച്ചിനെയും ഈ മൂത്ത കൊച്ചിനെയും ഇവൻ എന്ത് ചെയ്തു, ഇവൻ ഉപദ്രവിക്കുമായിരുന്നു എന്നുള്ളതാണ് ഇപ്പൊ മാറിയത്. അല്ലെ, ഇളയ കൊച്ചിനെയും മൂത്ത കൊച്ചിനെയും രണ്ടിനെയും അവൻ ദേഹോപദ്രവം ചെയ്യുമായിരുന്നു എന്നാണ് ഈ പറയുന്ന ശ്രീതു പറഞ്ഞു വരുന്നത്. അപ്പോ എന്നിട്ട് ഇവൻ എപ്പോഴും ഈ ശ്രീതുവിനെ വാട്സപ്പ് കോൾ വിളിച്ച് ഇവിടെ ആൾക്കാർ നിങ്ങൾ കയറി പിന്നെ കെട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവൻ ചെയ്യുമായിരുന്നു എന്നുള്ള കാരണം ആ ഒരു മെന്റൽ സ്റ്റേറ്റാണ്. അവനെ എതിർത്ത് കഴിഞ്ഞാൽ അവൻ വയലന്റ് ആവുകയും പലതും ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ വാട്സപ്പ് വഴി ചാറ്റ് ചെയ്തത് കൊണ്ട് നീ എന്റെ റൂമിലേക്ക് വാ, ആ രീതിയിലുള്ള, അതായത് ഒരു പെങ്ങളോട് ചാറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവൻ ചാറ്റ് ചെയ്യപ്പെടുന്ന, അവർ തിരിച്ചും ചാറ്റ് ചെയ്യുമായിരുന്നു. കാരണം എന്നറിയോ, ഇവര് അതിന് വാങ്ങി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവൻ വയലന്റ് ആവുകയും കുട്ടികളെയോ അല്ലെങ്കിൽ ഇവരെ തന്നെ ഉപദ്രവിക്കേണ്ടി വരും. അതുകൊണ്ട് അവനൊരു മാനസിക രോഗിയില്ലെന്ന് വെച്ചിട്ട് ഇവരെ അതിന് നിവൃത്തിയില്ലാതെ ഇവർ തിരിച്ച് ചാറ്റ് ചെയ്യുമായിരുന്നു എന്നാണ് അവർ കൊടുത്ത മൊഴി എന്നാണ് ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത്. അതിന് പോലീസുകാർ വന്ന് നമുക്കവിടെ തിരക്കി ഇപ്പൊ അറിയാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്, നിവൃത്തിയേട് കൊണ്ടാണ് അവൻ്റെ അടുത്ത് ചാറ്റ് ചെയ്തത്. ഇനി നിവൃത്തിയേട് കൊണ്ട് ഇനി ലൈംഗിക ബന്ധം യവനുമായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയത്തില്ല. അവർ പറയുന്നത് ഈ ചാറ്റൊക്കെ സംഭവമൊക്കെ ശരിയാണ്, ആ ചാറ്റ് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സഹോദരി സഹോദരന്മാരായിട്ട് ചാറ്റ് ചെയ്തത് ആവത്തില്ല, അത്രയ്ക്ക് വളരെ പിന്നീട് നിവൃത്തികെട്ട ചാറ്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് ചെയ്തത് നിവൃത്തികേട് കൊണ്ടാണ്, ഇല്ലെങ്കിൽ അവൻ വയലന്റ് ആകും. അപ്പൊ ഇവൻ റൂമിലേക്ക് വിളിക്കാൻ ശരി ഞാൻ വരാടാ, ഓക്കെ മറ്റത് മറിച്ചത് എന്നൊക്കെ ഇവർ പറഞ്ഞൊഴിയുമായിരുന്നു എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വരുന്നത്. ഇനി എന്തിനാണ് ഈ കൊച്ചിനെ കൊല്ലാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഞെട്ടിക്കുന്ന മറ്റൊരു കാരണം, അതായത് ഈ ഭർത്താവ് വരുന്ന ദിവസം ഒരു പാക്കറ്റ് പക്കാവട വാങ്ങിക്കൊണ്ട് വന്നു എന്ന് പറയുന്നു. ഈ പക്കാവട വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഈ രണ്ട് കുട്ടികൾക്കും പക്കാവട കൊടുത്തു. ഈ ഇളയ കൊച്ചിനും മൂത്ത കൊച്ചിനും ഇവരും കുറച്ച് പക്കാവട, ലാസ്റ്റ് അവസാനം വന്ന പക്കാവട കവറോടുകൂടി ഈ പറയുന്ന ഈ ഹരികുമാറിന് കൊടുത്തു. അതായത് ഇവരുടെ മാമൻ, അതായത് അവളുടെ സഹോദരി, ഇവന്റെ ആളിയൻ, ഈ കുട്ടികളുടെ മാമൻ, അവന് കൊടുത്തു. ഇവൻ കൊടുത്തപ്പോൾ ഇവൻ അത് പിടിച്ചില്ല എന്ന് പറയുന്നത്. അതായത് ആദ്യം ആ കുട്ടികൾക്ക് കൊടുത്തു, ആദ്യം രണ്ട് കുട്ടികൾക്ക് കൊടുത്തതിന് ശേഷമാണ് എനിക്ക് തന്നത് എന്നുള്ളതിൽ ഇവൻ ചൊടിച്ചുകൊണ്ട് അവിടെ അപ്പൊ തന്നെ വഴക്കുണ്ടാക്കി എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. മനസ്സിലായോ? അതുമല്ല, ഇവർ ഈ ഇവന്റെ ഈ മാനസിക വൈകല്യം കൊണ്ട് നിവൃത്തിയില്ലാതെ ഇവരെ ആത്മഹത്യക്കൊക്കെ ശ്രമിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും അവർ പിന്നീട് എന്തിനാണ് ഞരം പറത്ത് പിന്നെ ആത്മഹത്യക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്, ശ്രീതു ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് നമുക്ക് ഇപ്പൊ കിട്ടുന്ന വാർത്ത. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കണം ഇവനെ കുറച്ച് മാനസിക വൈകല്യം. ഇത് ആരുടെ ഭാഷയാണ്? ഇത് ഈ ഭാഷ എന്ന് പറയുന്നത് ശ്രീതു പറയുന്ന വെർഷനാണ്. ശ്രീതു ഇങ്ങനെ പറയുന്നത് ശരിയാണ്, വാട്സപ്പ് ചാറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവന് മാനസിക വൈകല്യം ഉള്ളത് കൊണ്ട് എനിക്കെന്തിനാ ഗതികേട് കൊണ്ട് ഞാൻ നിന്ന് കൊടുത്തതാണ്. അങ്ങനെ നിന്ന് കൊടുത്തില്ലായിരുന്നു എങ്കിൽ അവൻ എന്ത് ചെയ്യുന്നു, എന്റെ കുട്ടികളെ ഉൾപ്പെടെ അല്ലെങ്കിൽ എന്നെ ഉൾപ്പെടെ എന്തു ചെയ്യുമായിരുന്നു, പിന്നെ അപായപ്പെടുത്തുമായിരുന്നു.
എന്നുള്ളതാണ്. അതിനോടൊപ്പം ഈ പറയുന്ന സ്വാമി, ഈ സ്വാമി പറഞ്ഞിട്ടാണ് ഇവർ ഈ തലമുട്ട അടിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ ഈ സ്വാമിയാണ് പറഞ്ഞത് ഈ കൊച്ച് ജനിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ ഒരു ഗതികേട് വന്നത്, ഈ കൊച്ചിന്റെ ദോഷമാണ് നിങ്ങൾ ഇപ്പൊ അനുഭവിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ ഈ എന്താണ് ഇവള് പലയിടത്തുനിന്നും കടം വാങ്ങിച്ച പൈസകളിൽ ഒരു ഭൂരിഭാഗം ഈ സ്വാമിയാണ് കൈക്കലാക്കിയത്. 10-20 ലക്ഷം രൂപ സ്വാമിക്ക് കൊണ്ടുകൊടുത്തു, അവിടെ ആശ്രമം കെട്ടാൻ വേണ്ടിയിട്ട് സ്വാമിക്ക് കൊടുത്തു എന്നും ഇവൾ നിത്യ സന്ദർശകയായിരുന്നു ഈ പറയുന്ന ആശ്രമത്തിൽ എന്നുള്ളതുമാണ് നമുക്കിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിയുന്ന വാർത്തകൾ. മനസ്സിലായിരുന്നു? മുമ്പ് നമ്മൾ വാർത്ത പറഞ്ഞ എന്താണ് ഈ പറഞ്ഞുള്ള ഇവർ തമ്മിൽ അവിഹിത ബന്ധമുണ്ട് എന്നുള്ളത്. പക്ഷെ കാരണം വാട്സപ്പ് ചാറ്റ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ അങ്ങനെ തന്നെ ഏതൊരു മനുഷ്യനും മനസ്സിലാവും. കാരണം രാത്രി കാലങ്ങളിൽ ഈ സഹോദരി വീട്ടിലേക്ക് റൂമിലേക്ക് വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന വാട്സപ്പ് ചാറ്റുകളാണ് അവർ റിക്കവർ ചെയ്തെടുത്തത്. അപ്പൊ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് ഈ പറയുന്ന ശ്രുതി പറയുന്ന ശ്രീതു പറയുന്ന വെർഷനാണ് നിങ്ങൾ കേട്ടത്. അതേപോലെ മാനസികമായിട്ടുള്ള അല്ല, ഇവന് മാനസികമായിട്ടുള്ള പ്രശ്നം ഇല്ലേന്ന് ചോദിച്ചാൽ അവന് മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ട്. അവിടെ നമ്മൾ അവിടെയൊക്കെ തിരക്കിലും വലുതായിട്ട് അവൻ ആരുടെ സംസാരിക്കാൻ എടുക്കാറൊന്നും ഇല്ല. അങ്ങനെ ഒരു ടൈപ്പാണ് അവൻ. ഇതുപോലെ ഈ പോലീസുകാരെ ഇവനെ ചോദ്യം ചെയ്തപ്പോ നിനക്ക് കൊച്ചു പിന്നീട് അവളുമായിട്ട് പിന്നെ ഈ ബന്ധമുണ്ടോ എന്ന് വെച്ചാൽ ഒരു വേള അവൻ ഓന്ന് പറയും. ഈ ചാറ്റ് കാണിച്ചിട്ട് നിനക്ക് സഹോദരിയുമായിട്ട് ഈ വേണ്ടാത്ത ബന്ധങ്ങൾ ഉണ്ടായിരുന്നു ഓന്ന് പറയും. പിന്നെ സഹോദരിയെ അടുത്തിരുത്തിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവൻ അല്ല എന്ന് പറയും. അതാണ് ഈ പോലീസിനെ പിന്നെ കുഴപ്പിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്നാണ് നമുക്കിപ്പോ അറിയാൻ കഴിയുന്നത്. കാരണം അവന്റെ അടുത്ത് ഈ ചാറ്റ് കാണിച്ചപ്പോൾ നീ സഹോദരിയായിട്ട് വഴിവിട്ട ബന്ധം ആ ഉണ്ട്, ഇന്നതാണ് മറ്റേയാണ് നമ്മൾ ഇതൊക്കെ അവൻ സമ്മതിക്കും. പക്ഷെ സഹോദരിയെ ഫ്രണ്ട് ഇരുത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ കമാന്നൊരു അക്ഷരം മിണ്ടയില്ല, നിഷേധിക്കില്ല, പക്ഷെ അവ ഒന്നും മിണ്ടത്തില്ല. ഉണ്ടാന്ന് ചോദിച്ചാൽ അവൻ മിണ്ടത്തില്ല. അപ്പം ഓരോ സമയവും ഇവന്റെ എന്താണ് ഇവന്റെ ഈ മൊഴികളിൽ ഇവൻ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പറയുന്നതല്ല, കുറച്ച് കഴിയുമ്പോൾ പറയുന്നത്. അതുകൊണ്ടാണ് പോലീസുകാർ ഒരു വ്യക്തത ഇതിൽ വരുത്താത്തത്. മനസ്സിലായി? പോലീസുകാരെന്താണ് വ്യക്തമായിട്ട് മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഇതാണ് സംഭവിച്ചത്, എന്തായാലും കൊന്നത് ആ കൊച്ചിനെ കൊണ്ട് കിണറ്റിൽ കൊണ്ട് വലിച്ചെറിഞ്ഞത് ഇവൻ തന്നെയാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ എന്തിനാണ് എന്നുള്ളത് ഇപ്പോഴും അറിയത്തില്ല. ഇപ്പൊ നമുക്ക് കിട്ടുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് ഒരു പക്കാവട ഇവനെ അവസാനം കൊടുത്തത് കൊണ്ടാണ് ഇവൻ ഈ കൊച്ചിനെ ഇങ്ങനെ ചെയ്തത് എന്ന് പറയും. ഇതിനു മുമ്പും പല സാധനങ്ങളും കൊടുക്കുമ്പോഴും പല ആഹാര പദാർത്ഥങ്ങൾ കൊടുക്കുമ്പോഴും ഈ കൊച്ചു കൊടുക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ കൊച്ചിനെ ഈ ഇവരുടെ സഹോദരി ഈ ശ്രീതു മറ്റുള്ള അവളെ ഭർത്താവിനെ സ്നേഹിക്കുന്നതോ അവളെ കൊച്ചുങ്ങളെ സ്നേഹിക്കുന്നതോ ആരെ സ്നേഹിക്കുന്നത് ഇവന് ഇഷ്ടമല്ല, ഇവനെ മാത്രം സ്നേഹിക്കണം എന്നുള്ള ഒരു മാനസിക അവസ്ഥയാണ് ഇവനുള്ളതെന്ന് പറയുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്ക് കൂടുതൽ സ്നേഹം കൊടുക്കുമ്പോൾ ഇവന് ഭയങ്കര കലിയാണ്. എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ആദ്യം ഇവന് കൊടുക്കണം, എന്നിട്ടേ അതിന് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെയുള്ള സംഭവങ്ങളാണ് വന്നത്. അപ്പൊ എന്തായാലും പുതിയ അപ്ഡേറ്റ് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.